Sachin Tendulkar പങ്കുവച്ച വീഡിയോയിലൂടെ വൈറലായി മാറിയ രാജസ്ഥാനിലെ അഞ്ചാം ക്ലാസ്സുകാരി ആദിവാസി ബാലിക സുശീല മീണയെ സഞ്ജു സാംസൺ നായകനായ rajasthan royals അവരുടെ ക്യാമ്പിൽ പരിശീലനത്തിനായി ക്ഷണിച്ചു. I P L season അല്ലാത്ത സമയത്തും ടീം കോച്ചുകൾ കുട്ടിക്ക് സ്ഥിരമായി പരിശീലനവും മറ്റ് സഹായങ്ങളും നൽകും എന്നാണ് റോയൽസ് അധികൃതർ ആ കുടുംബത്തെ അറിയിച്ചിട്ടുള്ളത്. ക്രിക്കറ്റ് ഇതിഹാസം സച്ചിൻ സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ച രാജസ്ഥാനിലെ പ്രതാപ്ഗഡ് സ്വദേശിനി sushila meena എന്ന ബൗളിംഗ് പ്രതിഭയുടെ വീഡിയോ തൊണ്ണൂറ് മില്യൺ ആളുകളാണ് ഇതുവരെ കണ്ടിരിക്കുന്നത്. ഇന്ത്യൻ ഫാസ്റ്റ് ബൗളർ സഹീർ ഖാന്റെ ഇടത് കയ്യൻ ബൗളിംഗ് ശൈലിയുടെ കാർബൺ കോപ്പിയാണ് സുശീല എന്ന ബാലികയുടേത്. അത് കണ്ടിരിക്കാൻ തന്നെ കൗതുകകരം എന്നാണ് സച്ചിൻ പറഞ്ഞത്. സഹീർ ഖാനും ഉടനെ ആ വീഡിയോയെ പിന്തുണച്ച് രംഗത്ത് വന്നിരുന്നു. ആ വീഡിയോ ഷെയർ ചെയ്തതിന് പിന്നാലെ നിർധനയായ സുശീലക്ക് സഹായങ്ങളുടെ ഒരു പ്രവാഹമാണ് വന്നത്. പുല്ലും തകരവും മേഞ്ഞ കുടിൽ കഴിയുന്ന നിർധനയായ സുശീലക്ക് മീണ സമൂഹം അമ്പത്തൊന്നായിരം രൂപയും sports ഷൂവും വസ്ത്രങ്ങളും നൽകി. രാജസ്ഥാൻ ഉപമുഖ്യമന്ത്രി കുട്ടിയെ നേരിട്ട് വിളിച്ച് അഭിനന്ദിക്കുകയും എല്ലാ സഹായവും നൽകാമെന്ന് ഉറപ്പു കൊടുക്കുകയും ചെയ്തു. എം പിമാർ, എം എൽ എമാർ, വിവിധ സംഘടനകളൊക്കെ ഇപ്പോൾ പലതരത്തിലുള്ള സഹായ വാഗ്ദാനങ്ങളുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ്. ബിർള ഫൗണ്ടേഷൻ സുശീല പഠിക്കുന്ന സ്കൂൾ ഗ്രൗണ്ട് വികസിപ്പിക്കുന്നതിനും സുശീലയ്ക്ക് ഉന്നത പരിശീലനത്തിന് വേണ്ടിയുള്ള എല്ലാ ചെലവുകളും വഹിക്കാമെന്നും സമ്മതിച്ചിട്ടുണ്ട്. സുശീലക്കും കൂലിപ്പണിക്കാരായ മാതാപിതാക്കൾക്കും പുതിയ വീട് വെച്ച് നൽകാമെന്ന് ജില്ലാ ഭരണകൂടം ഉറപ്പു നൽകിയിരിക്കുന്നു. സഹീർ ഖാനും കുട്ടിയെ നേരിട്ട് കാണണമെന്നും ആവശ്യമായ പരിശീലന സഹായങ്ങൾ നൽകാമെന്നും അറിയിച്ചിട്ടുണ്ട്. സമൂഹ മാധ്യമങ്ങളിലൂടെ താരമായി ഇപ്പോൾ ഈ പെൺകുട്ടി മാറിക്കഴിഞ്ഞിരിക്കുന്നു. സഹീർ ഖാന്റെ ബോളിംഗ് ആക്ഷനുമായി സാമ്യമുള്ള പെൺകുട്ടിയുടെ വീഡിയോ sachin tendulkar സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടിരുന്നു. ഇതോടെയാണ് susheela meena എന്ന ആദിവാസി ബാലിക ലോക ശ്രദ്ധ നേടിയത്. സ്കൂൾ യൂണിഫോം എന്ന് തോന്നിപ്പിക്കുന്ന വസ്ത്രം ധരിച്ച് ചെരുപ്പ് പോലും ഇല്ലാതെ സുശീല പന്തെറിയുന്നതാണ് ആ വീഡിയോയിലുള്ളത്. എന്തായാലും റോയൽസ് ഏറ്റെടുത്തതോടെ സുശീല മീണയുടെ ഭാഗ്യം തെളിഞ്ഞെന്ന് പ്രതീക്ഷിക്കാം. അവരുടെ ജൂനിയർ ഗേൾസ് ടീം വഴിയും സുശീലക്ക് തൻ്റെ കഴിവുകൾ ഇനി തെളിയിക്കാം. ഒന്നുമില്ലാതെ കഴിഞ്ഞിരുന്ന ഒരു ദരിദ്രയായ പെൺകുട്ടിയുടെ ജീവിതം എത്ര പെട്ടെന്നാണ് മാറിമറിയുന്നത്. അതിനെല്ലാം കാരണമായത് sachin tendulkar എന്ന ക്രിക്കറ്റ് ഇതിഹാസം പങ്കുവച്ച ആ ഒരൊറ്റ വീഡിയോ ആണ്. ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചിട്ടും ഒട്ടേറെ തിരക്കുകളുണ്ടായിട്ടും ഇപ്പോഴും അദ്ദേഹം ഗ്രാമങ്ങളിലെ കുട്ടികൾ ക്രിക്കറ്റ് കളിക്കുന്നത് പോലും ശ്രദ്ധിക്കുന്നു എന്നതാണ് വാസ്തവം. തൻ്റെ രക്തത്തിൽ, തൻ്റെ ജീവിതത്തിൽ ക്രിക്കറ്റ് എന്ന വികാരം അലിഞ്ഞു ചേർന്ന ഒരു വ്യക്തിക്ക് അങ്ങനെ ജീവിക്കാൻ കഴിയൂ. അദ്ദേഹത്തിൻ്റെ ഒരു ചെറിയ പ്രവൃത്തി കൊണ്ട് ഒരു താരം ഉയർന്നു വരികയാണ്. ഒരു പാവപ്പെട്ട കുടുംബം കൂടി ഇപ്പോൾ രക്ഷപ്പെടുകയാണ്.